എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാന്താരി മുളകിൻ്റെ ചെറിയൊരു തൈയുണ്ട്. അതിൽ അത്യാവശ്യം നല്ലോണം തന്നെ കാന്താരി മുളക് ഉണ്ടാവും. നമ്മുടെ ഇവിടെ അതിന് ചീരാപറങ്കി എന്നാണ് പറയൽ. ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കാന്താരി മുളക് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് തന്നെ എനിക്കത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഭയങ്കര ഇഷ്ടം തോന്നി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനും അല്ലും കൂടിയിട്ട് ഒരു പാത്രം എടുത്ത് കൊണ്ടുവന്നിട്ട് അതിന്മേലുള്ള മുളക് കംപ്ലീറ്റ് പറിച്ചെടുക്കുകയാണ്. സാധാരണ എൻ്റെ വീട്ടിലിത് സുർക്കയിലിട്ട് ഉപ്പിലിട്ടൊക്കെ വെക്കാറാണ് പതിവ്. ഇതിൽ മാർക്കറ്റിൽ നല്ല വാല്യൂ ഉള്ള സാധനമാണ് ഈ കാന്താരി മുളക്. പ്രവാസികൾക്കൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു സാധനം കൂടിയാണിത്. ഇത് വെച്ചിട്ടൊരു റെസിപ്പി ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിട്ടില്ല. ഫസ്റ്റ് ടൈമാണിത് കാണുന്നത്. ഇതിൻ്റെ ഒരു തൈ തന്നെ ഉള്ളവർക്കറിയാം ഒരുപാട് മുളക് ഇതിന്മേന്ന് കിട്ടും. നല്ല എരിവുമാണ് ഇങ്ങനെ ഉണ്ടാവുന്ന മുളകിന്. അപ്പോൾ ഞാനിതാ എനിക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചുവന്ന മുളകും ഉണ്ട് കേട്ടോ, അത് പ്രശ്നമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നെട്ടി കളയേണ്ട ആവശ്യമില്ല. നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. പിന്നെ എല്ലാ അച്ചാർക്കും പോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ഭയങ്കര തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് പുളിവെള്ളമാണ്. കുറച്ച് പുളി വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് കുറച്ച് കുറുകിയ ഒരു തിക്കായിട്ടുള്ള ഗ്രേവി പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. പിന്നെ ഒരു ഇത്തിരി ശർക്കര വേണം. ശർക്കര ഒരു പകുതി ശർക്കര ഒന്ന് ചുരണ്ടി എടുത്താൽ മതി. പിന്നെ കടുക്, ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി വിനാഗിരി. പിന്നെ ഇതിൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുള്ളൊരു സാധനമാണ് കായം. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ എടുക്കുക. അല്ല, ഞാനും എൻ്റെ അടുത്ത് കായത്തിൻ്റെ ആ ഒരു പീസാണ് ഉണ്ടായിരുന്നത്, ഒരു ക്യൂബ്, അതിൽ ചെറിയ കഷ്ണമാണ് ഇട്ടത്. അത് ഞാനിവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഇത്രയാണ് ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഞങ്ങൾ സാധാരണ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് മുളക് വെളിച്ചെണ്ണയ്ക്ക് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കൂലേ എന്നുള്ളത്. പക്ഷേ ഞാൻ ആ വീഡിയോയിൽ കണ്ട പോലെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. അത് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടായിനി. നിങ്ങൾ ഇടുമ്പോൾ അതിന് മുളകിന് ഒരു ചെറിയ കത്തി വെച്ചിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ടിട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് പൊട്ടിത്തെറിക്കൂല. അതെനിക്ക് ഓൾറെഡി അറിയണ കാര്യമായിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ള ഒരു ആരംഭത്തിൽ ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത്. പക്ഷേ അത് നല്ലോണം എനിക്ക് ഇളക്കാൻ പോലും പറ്റണില്ല, നല്ലോണം പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം കോരിയെടുക്കുകയാണ് ചെയ്തത്. ഞാൻ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് ഇട്ടിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് വാട്ടിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിക്ക് കോരിയെടുത്തു.
ഇനി ആ സെയിം ഓയിലിൽ തന്നെ കടുകും ഉലുവ ഇട്ടിട്ടൊന്ന് നമ്മൾ സാധാരണ എല്ലാ അച്ചാർക്കും ചെയ്യുന്നത് പോലെ കടുകും ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ അതിൽ നല്ലെണ്ണയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് നല്ലെണ്ണേൻ്റെ ടേസ്റ്റ് അത്രത്തോളം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് പൊതുവേ അത് കേട് വരാതിരിക്കാനാണ്. പിന്നെ എൻ്റെ വീട്ടിൽ അങ്ങനെ അച്ചാറൊന്നും കേട് വന്ന് പോണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലോട്ട് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും, ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരും. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കളറൊക്കെ മാറി ചെറുതായിട്ടൊരു കാപ്പി കളറൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി നമ്മൾ മുളക് വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത്യാവശ്യം എരിവ് ഇതിനുണ്ടാവും. അതുകൊണ്ട് ഒരു സ്പൂൺ മാത്രം മതി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത്രയും മാത്രമേ ഇതിലേക്ക് മസാല ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. വേറെ അച്ചാർ പൊടിയോ അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പുളിവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മളതൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് ശർക്കര ഇടുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ നല്ലോണം ആ പുളിവെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാന്താരി മുളക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് ആ ഒരു വെള്ളമൊക്കെ പുളിവെള്ളത്തിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ, ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ അതിലോട്ട് കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ കായപ്പൊടി, ഇല്ലെങ്കിൽ ഇതുപോലെ കുറച്ചൊരു പൊടിച്ചിട്ടുള്ള കട്ടകൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. അത് ഞാൻ കുറച്ച് ആഡ് ചെയ്തു. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരം ഇത്തിരി കൂടി വേണമെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ ഫുള്ള് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഗ്രേവി കുറച്ച് തിക്കായിട്ടൊന്ന് കുറുകി ഒരു പേസ്റ്റ് രൂപത്തിൽ ഇങ്ങനെ വരും. പിന്നെ അതിലോട്ടൊരു തുള്ളി സുർക്ക ഉറ്റിച്ച് കൊടുക്കുക. നമ്മൾ ഓൾറെഡി പുളിവെള്ളം പാർന്നിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലോണം പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കുപ്പിൻ്റെ മൂടിക്ക് ഒരു മൂടി മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അത്ര മാത്രം ആഡ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ചൂടൊന്നും അറിയാതെ നമുക്കതൊരു ബോട്ടിലോട്ട് മാറ്റി വെക്കാം. ഇതിന് ആക്ച്വലി നമ്മുടെ സദ്യക്കൊക്കെ ഉണ്ടാകുന്ന പുളിഞ്ചി ഇല്ല, അതിൻ്റെ വേറൊരു ടേസ്റ്റാണ്. അതിനേക്കാളും ഇത്തിരി കൂടി എരിവുള്ളൊരു രൂപത്തിലാണ് ഇതുള്ളത്. കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ചോറ്റുക്കും കഞ്ഞിക്കൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ്. നമ്മൾ സാധാരണ ഉപ്പിലിടാൻ മാത്രമല്ലേ കാന്താരി മുളക് വെച്ചിട്ട് ചെയ്യാറുള്ളൂ. ചിലർക്ക് അതങ്ങനെ വെറുതെ ഉപ്പിലിട്ട് വെക്കും, പിന്നെ അത് പൂക്കുമ്പോൾ കൊണ്ടുപോയി ഒഴിവാക്കും. അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാന്താരി മുളക് ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്.